മലയാളി കൂടിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഷാനിഫ ബാബുവിന്റെ മരണവാർത്ത ഏറെ ഞെട്ടലോടെയാണ് സോഷ്യൽ മീഡിയ ഇന്ന് കേട്ടത്. യു എ ഇയിൽ കെട്ടിടത്തിന്റെ പത്തൊമ്പതാം നിലയിൽ നിന്ന് വീണു മരിച്ച നിലയിലാണ് ഷാനിഫ ബാബുവിനെ കണ്ടെത്തിയത്. ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലും സജീവമായിരുന്നു ഷാനിഫ. ഒരു ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഷാനിഫയ്ക്കുണ്ട്. പതിവായി സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു ഷാനിഫ. ശനിയാഴ്ച രാവിലെ ഒമ്പതിനായിരുന്നു സംഭവം. ഫുജൈറ സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തുള്ള താമസ കെട്ടിടത്തിലെ പത്തൊമ്പതാമത്തെ നിലയിൽ നിന്നും താഴേക്ക് വീണ നിലയിലാണ് കണ്ടെത്തിയത്. നിർമ്മാണ കമ്പനി നടത്തുന്ന സനൂജ് ബഷീർ കോയയാണ് ഭർത്താവ്. രണ്ട് പെൺമക്കളുണ്ട് ഷാനിഫയ്ക്ക്. സംഭവം നടക്കുമ്പോൾ ഷാനിഫയുടെ ഭർത്താവും ഉമ്മയും മക്കളും ആ അപ്പാർട്ട്മെന്റിൽ തന്നെയുണ്ടായിരുന്നു. തിരുവനന്തപുരം സ്വദേശി കൂടിയായ ഷാനിഫ വ്യാഴാഴ്ച ടിക്ടോക്കിൽ ഒരു റീൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നെ പ്രണയിക്കരുത്, ഞാൻ നിങ്ങളുടെ ഹൃദയം തകർക്കും എന്നായിരുന്നു ആ വീഡിയോയുടെ ക്യാപ്ഷൻ. ഷാനിഫ മരണപ്പെട്ട വിവരം ഭർത്താവ് സനോജ് ബാബു തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചത്. ഷാനിഫയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നാണ് ഇവരുടെ ഫ്രണ്ട്സും ബന്ധുക്കളും പറയുന്നത്. ഷാനിഫയുടെ കുടുംബം യു എ ഇയിൽ തന്നെയായിരുന്നു. യുവതിയെ എപ്പോഴും ചിരിക്കുന്ന മുഖത്തോടെ മാത്രമേ കാണാറുണ്ടായിരുന്നുള്ളൂവെന്നും ഇവർ പറയുന്നു. ഇവർക്കൊന്നും ഇപ്പോഴും പ്രിയ കൂട്ടുകാരിയുടെ മരണം വിശ്വസിക്കാനായിട്ടില്ല. വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ഷാനിഫയും കുടുംബവും ജീവിച്ചിരുന്നതെന്ന് ഇവരുമായി അടുപ്പമുള്ളവർ പറയുന്നു. എല്ലാവരുമായും തികഞ്ഞ സൗഹൃദമായിരുന്നു. ഇവരുടെ മക്കൾ കൊച്ചുകുട്ടികളാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പോലും പ്രായമായിട്ടില്ലാത്ത അവരെക്കുറിച്ചോർക്കുമ്പോഴാണ് ഏറെ സങ്കടം. ഷാനിഫയുടെ ഭർത്താവ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ദയവ് ചെയ്ത് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദിവസവും ടിക്ടോക്കിലും സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്ന ഷാനിഫയുടെ പെട്ടെന്നുള്ള വേർപാട് ആരാധകർക്ക് ഇതുവരെയും ഉൾക്കൊള്ളാനായിട്ടില്ല.